Yes, sure. Yes. Yes, sure.
അയ്യോ, ഇനി ഇനി വന്ന് കുടുങ്ങിയാൽ ഇവൻ വല്ലവരോടും ചെന്ന് പറഞ്ഞു കൊടുക്കും, ചേട്ടാ ചേട്ടാ ഇവിടെ വേറെ ചൂണ്ടയിടുന്നുണ്ട് അങ്ങോട്ട് പോലെ.
Fish on. Yes. Yes, fish on. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചെറുമീൻ വരാൽ പിടിക്കാൻ പോകുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു കിടുക്കാച്ചി ഫ്രോഗാണ് നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വുൾഫ് എന്ന് പറഞ്ഞ ഈ ഒരു ഫ്രോഗ്. ഓൾറെഡി ഇതിന് നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ പ്രത്യേകത ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞുതരാം ഗൈസ്. ഇതിന് വരുന്നത് വെറും എട്ട് ഗ്രാമോ അതോടൊപ്പം തന്നെ നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ നീളമാണ് ഗൈസ് വരുന്നത്. ഞാൻ ഈ പാക്കറ്റ് ഓപ്പൺ ആക്കി ഇതിൻ്റെ പ്രത്യേകത കാണിച്ചു തരാം. ഇത് നല്ല ക്വാളിറ്റി പാക്കറ്റിങ്ങിലാണ് വരുന്നത്. ഇതേ ഞാൻ ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം ഗൈസ്. ഇത് ഇവനാണ് നമ്മുടെ ഫ്രോഗ്. ഈ ഫ്രോഗിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല ക്വാളിറ്റി ഒരു സിവൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഗൈസ്. അതോടൊപ്പം തന്നെ ഇതിൽ വരുന്നത് വി എം സി ഹുക്കാണ്. അപ്പം വി എം സി ഹുക്കിൻ്റെ പ്രത്യേകത ഞാൻ പറയണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഫ്രോഗിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പിന്നറാണ് ഗൈസ്. കറക്റ്റ് ഒരു കുഞ്ഞി ഇല കണക്കിരിക്കുന്ന ഈ ഒരു സ്പിന്നർ നല്ല സൗണ്ട് ഉണ്ടാക്കും. നമ്മുടെ നോർമൽ ഒരു സ്പിന്നറിനെക്കാട്ടിലും നല്ല സൗണ്ട് ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഫ്രോഗിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രോഗ് വെച്ച് മീൻ പിടിക്കാൻ പോകാം. ഓക്കെ ഗൈസ്, ഈ ഒരു വ്യൂ കണ്ടോ ഗൈസ്, എന്നെ ഭംഗിയാ നോക്കി. അവിടെ ഒരു അച്ഛൻ വിഷം അടിക്കുന്നുണ്ട്. Yes, sure. ഓ ആ ആ കിടുക്കാൻ നാളെ ഈ മോനെ. ആ വരാല് കിടുക്കാൻ ഒരു നാളെ എന്തായാലും ഗൈസ് കൊള്ളാം കേട്ടോ. എന്തായാലും ഒരു അര കിലോ പ്ലസ് വരുന്നത്. എൻ്റെ കാല് ചെയ്യുന്നുണ്ട്, കാല് ഇത് ജൈജാൻറ്റിക് സാധനം. കിട്ടിയ ഫ്രോഗാണ് കാണിച്ചു തരേ നമ്മുടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വുൾഫിലാണ് നമുക്ക് ഇത് ഈ ഒരു മീൻ കിട്ടിയേക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് മീൻ തന്നെ നല്ല ഹെവി നാടനാണ് ഗൈസ് കിട്ടിയേക്കുന്നത്. ഒന്നും പറയില്ല, വിഷയം ഫ്രോ കേട്ടോ. കിടുക്കാൻ സാധനം. ഇത് നീല കളർ അപ്പോൾ ഗൈസ്, നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഈ ഒരു ഫ്രോഗ് വിഷയം കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ഹുക്ക് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം. എന്തായാലും നല്ല സൈസ്, രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. കിടുക്കാച്ചി ഹുക്കപ്പ് എന്തായാലും വിഷയ സാധനം പറയാനില്ല. നൈസ് ഒരു ഒരു സൈസ് ഉണ്ടല്ലോ.
ഗസ് ചെയ്യാന്നുള്ളൂ ഇതിൻ്റെ സൈസ്. ഇതുണ്ടത് അതിൻ്റെ നമ്മുടെ റിയലിൻ്റെ സീറ്റിങ്ങിൻ്റെ മേളിലുണ്ട് ഈ വരൽ. എന്തായാലും ഒരു കിലോ ഒക്കെ അടുത്തുണ്ട്. നല്ല സൈസ് വരലാണ് സാധനം. എന്തായാലും കൊള്ളാം, കിടുക്കാച്ചി ഫ്രോ കേട്ടോ ഗൈസ്. ഫ്രോൻ്റെ കാര്യത്തിൽ ഒന്നും പറയില്ല, വിഷയം ഫ്രോ ആണ്. ഒന്നുകൂടി അവിടെ കാശ് നമുക്ക് ചിലപ്പോൾ ഒന്ന് ഇടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗൈസ് അവിടെ ഒരു ചേട്ടൻ വലിയ വല വീശുന്നുണ്ട് ഗൈസ്. ഇത് വലിയ കണ്ണിയുള്ള വലയാണ്. അപ്പം വലിയ വലിയ മീനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ആ പുള്ളി വീശുന്നത്. വലയും ആ ഒരു വൈബ്, ആ ഒരു ആകാശം കണ്ടില്ല, എന്നാ ഭംഗിയല്ലേ. നൈസ് ഒരു ഈവനിങ് മൂഡുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ അതേ നമ്മുടെ കാസ്റ്റിങ് തുടർന്നുകൊണ്ടിരിക്കുക. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളത് നമ്മുടെ വുൾഫായിട്ട് ഡേ ടൂവിൽ കാസ്റ്റ് ചെയ്യാൻ വന്നേക്കുവാണ്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം. യെസ് ഷുവർ, നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീൻ ഗൈസ്. പക്ഷെ കൊള്ളാന്നൊരു നാടൻ വരാൽ നമ്മുടെ വുൾഫിലായിട്ടേക്കുന്നത് കേട്ടോ. പറന്ന് അവരടിച്ച്. എന്തായാലും കൊള്ളാം. അത്യാവശ്യം ഒരു അര കിലോ സൈസാണ്. രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്, ഒന്ന് താഴെ ഒന്ന് മേളിൽ. നൈസ് സാധനം, നല്ല ഹുക്കപ്പ് കേട്ടോ. മേളിലും താഴെയും കയറിയിട്ടുണ്ട്. ഫ്രോഗ് ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാന്ന് വെച്ചാൽ കാണാൻ തോന്നുന്നു. നല്ല സൈസുള്ളൊരു നാടൻ വരാൽ. ഒരു നാനൂറ് ഗ്രാം, അഞ്ഞൂറ്, അര കിലോ പോലും ഇല്ല, എന്നാലൊരു നാനൂറ് ഗ്രാമുള്ള സാധനം. ഇതിൻ്റെ പുറകെ എന്തോ ഒരു ഫോളോ ഉണ്ടല്ലേ. യെസ് ഷോൺ, നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ. പക്ഷെ കൊള്ളാത്തതാണ്, ഒട്ടും പ്രതീക്ഷയില്ല ഇവിടുന്ന് അടിക്കുന്നു ഗൈസ്. ഞാൻ സത്യം പറഞ്ഞാൽ വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കരുത്. Item number two wolf വിഷയമാണ് കേട്ടോ, വിഷയ സാധനം വുൾഫ്. നമ്മളെ വുൾഫ് രണ്ടാമത്തെ മീൻ കണ്ടല്ലോ, കിടുക്കാച്ചി ഹുക്കപ്പ. അമ്മേ കയ്യിലും കൊണ്ട് മേളിലാണ് കയറി നേരെ അതിനകത്ത്. ഒന്നും പറയില്ല ഗൈസ്, ഇതിൻ്റെ ആ ഒരു ഹുക്കപ്പ് വിഷയ സാധനം കേട്ടോ. നമുക്കിപ്പോൾ രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്.
Yes guys, number three. ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ വരാല്ലേ ഗൈസ്. ഒന്നും പറയില്ല, വിഷയ സ്ട്രൈക്ക്. ഒറ്റ മീൻ. ഇത് നമ്മുടെ മൂന്നാമത്തെ വരാല്ലേ കേട്ടോ. യെസ് ഷോൺ ഗൈസ്, നമ്മുടെ ഇന്നത്തെ നാലാമത്തെ വരാല്ലേ. ഓ, ഇവൻ ഐറ്റം സാധനം കേട്ടോ, നല്ല സൈസ് ഉണ്ട്. ഇത് കണ്ടോ, അര കിലോ പ്ലസ് വരുന്ന ഐറ്റം. ഒന്നും പറയില്ല, വിഷയം. ഏ ഫ്രണ്ടിൽ കയറിയിരിക്കുന്നത് കിടുക്ക ഹുക്കപ്പ് കേട്ടോ സാധനം. അടുത്തുള്ള ഷോപ്പിൽ സാധനം ഉണ്ടെങ്കിൽ വാങ്ങിച്ച് നല്ല കിടുക്കൻ ഫ്രോ. നമ്മൾ ഇന്നത്തെ നാലാമത്തെ വരാല്ലേ. കണ്ടില്ലേ, ഫുള്ള് കാർമേഘം കറുത്തിരുണ്ടിരിക്കുക. യെസ് ഷോൺ, നമ്മുടെ അഞ്ചാമത്തെ മീൻ കൊള്ളാൻ നിർത്താം. വുൾഫിൻ്റെ ഹുക്കപ്പ് പറയേണ്ട സാധനം കേട്ടോ, നല്ല ഹുക്കപ്പ് ഉണ്ട്. ഇതേ കണ്ടല്ലോ, രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. ഫിഷ് ഓൺ
കിട്ടിയില്ലേ?
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ മീനെ പിടിക്കുന്നത്.
അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് മീൻ്റെ കുറേ പിള്ളേരുണ്ട് കൂടെ.
വാങ്ങിയുണ്ടോ വന്നതേ. ഞാൻ പിടിക്കാം ഇനി.
ഉപ്പ ഊപ്പ മീനെ ഇതിനെ റിലീസ് ചെയ്തല്ലോ.
ആ ചേച്ചി ഞാൻ പിടിച്ചോ, നല്ല രസമുണ്ട്.
എടാ കിന്നാത്തിട്ടേക്കടാ.
അയ്യോ ഇനി ഇനി വന്ന് കുടുങ്ങിയാലോ വല്ലവരോടും ഇരുന്ന് പറഞ്ഞു കൊടുക്കും, ചേട്ടാ ചേട്ടാ ഇവിടെ വേറെ ചൂണ്ടയിടുന്നുണ്ട് അങ്ങോട്ട് പോലെന്ന് ഉള്ള പതൂരി നമുക്ക് അതിനകത്ത് എന്ത് കിട്ടുന്നു
കിറ്റിനകത്ത് കൊണ്ട്
എടാ കാശുണ്ട്
എന്റെ.
അവിടെ മാറി മാറി കാണിച്ചു.